എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlog-ലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുവർഷം പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് അമ്പലത്തിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയേക്കാന്ന് വിചാരിച്ചു. നമ്മളിന്ന് പോണത് കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. 17 കൊല്ലം മുമ്പ് ഞാനിവിടെ വന്നിട്ടുള്ളതാണ്. പിന്നീട് ഇപ്പോഴാണ് വരുന്നത്. അമ്പലത്തിന് ഒരുപാട് പുരോഗമനമായിട്ടോ. 2000 അടി ഉയരത്തിലുള്ള മലയുടെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. 239 സ്റ്റെപ്പുകളാണ് ഇവിടെ ഉള്ളത്. പഴനിയിലെ പോലെ തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് തലമുണ്ടലം ചെയ്യലാണ് കേട്ടോ. അമ്പലത്തിന്റെ ഫ്രണ്ട് ഗോപുരത്തിന്റെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. നമ്മുടെ തൃശ്ശൂർ ഭാഗം ഒരുവിധമൊക്കെ കാണാൻ നമുക്ക് ഇവിടെ നിന്നിട്ട് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തൊഴുതൊക്കെ ഇറങ്ങി വരും വഴി നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം നല്ല വിശപ്പായിരുന്നു. അപ്പോൾ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ മസാല ദോശ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങി വണ്ടിയിലിരുന്ന്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. പിന്നെ നമ്മൾ ഫുഡിങ്ങിനുള്ള പരിപാടിയിലാണ്. കേബേജ് തോരൻ ഉണ്ടാക്കാനായിട്ട് കേബേജ് കുരുകുരാന്ന് അരിഞ്ഞ് അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളക് കുറച്ച് കറിവേപ്പില കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മിയിട്ട് കടുക് പൊട്ടിച്ച് നമുക്ക് ഇത് അതിലേക്കിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കേബേജ് തോരൻ റെഡി ആയിട്ടാ. പിന്നെ ഉണ്ടാക്കിയത് മീൻകറിയാണ് കേട്ടോ. മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. തോരൻ വെച്ച് കഴിഞ്ഞിട്ട് മീൻകറി വെക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ട് നമുക്ക് തെക്കുംപാടം വരെ ഒന്ന് പോവാം, കനാലിൽ ചാടി ഒന്ന് കുളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞപ്പോൾ മീൻകറി വെക്കണ വീഡിയോ പിന്നെ എടുക്കാൻ നിന്നില്ല. നേരം വൈകണ്ടാന്ന് വിചാരിച്ച് ഞാൻ വേഗം യാത്രയായിട്ട് പോയിട്ടാ. അപ്പം ഞങ്ങളിതേ തെക്കുംപാടത്തെത്തി. കനാലിൽ ചാടാൻ പോകാനായിട്ട് പാറക്കുട്ടി ടാറ്റയൊക്കെ തരുന്നുണ്ട്. നമ്മുടെയൊക്കെ മക്കൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തിലൊന്നാണ് കേട്ടോ കുട്ടികൾ നീന്തൽ പഠിക്കുക എന്നുള്ളത്. പെട്ടെന്ന് എങ്ങാനും വെള്ളത്തിലൊന്ന് അകപ്പെട്ട് പോയാൽ തന്നെ അവർക്ക് നീന്തൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള ശ്രമം നോക്കിക്കോളും. ഏട്ടൻ എന്തായാലും കുഞ്ഞിനെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. പാറക്കുട്ടീനെ കുറേ ശ്രമിച്ചതാണ് നീന്തൽ പഠിപ്പിക്കാൻ, പക്ഷെ അവൾ ഇതുവരെയായിട്ടും ശരിക്കും അങ്ങോട്ട് പഠിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇത് പീച്ച് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ.
ചാടിക്കോ. വേഗം പോച്ചേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാവരും പറഞ്ഞ് എപ്പോഴും ബുദ്ധിമുട്ടിക്കാറില്ലല്ലോ, ഫസ്റ്റിൽ തുടക്കത്തിലെ തന്നെ പറഞ്ഞ് ആരും ബോറടിപ്പിക്കാറില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.